മരങ്ങാട്ടുപിള്ളി സെന്റ് തോമസ് ഹൈസ്‌കൂൾ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. ഒരു വട്ടം കൂടി എന്ന പേരിൽ സംഘടിപ്പിച്ച സംഗമം പഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി ഇമാനുവൽ ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ബാച്ച് ഒരുമി ഒരുമിപ്പി ഒരുമിപ്പിക്കുവാനും ഈ കൂട്ടായ്മ ഇങ്ങനെ സംഘടിപ്പിക്കുവാനും കഠിനാധ്വാനം ചെയ്ത നിരവധി നിരവധി സഹോദരന്മാരുണ്ട്. സാം ഉൾപ്പെടെ, സാം ടീം ലീഡറായിക്കൊണ്ട് നിരവധിയായ ആളുകളാണ് കുറേ നാളുകളായിട്ട് ഇതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്തത്. നിങ്ങളുടെ ആ വലിയ മനസ്സിന് ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുവാൻ ആഗ്രഹിക്കും. ഞാൻ വല്ലപ്പോഴും കമ്മിറ്റി വിളിച്ചാൽ വരും പോകുമെന്നുള്ളതല്ലാതെ ഒരു കൃത്യ ഒരു കൃത്യമായ ഒരു പ്രവർത്തനം എന്റേതായിട്ടില്ല. എന്നാൽ മറ്റുള്ളവർ അങ്ങനെ ആയിരുന്നില്ല. ദിവസങ്ങളായി കഠിനാധ്വാനം നടത്തി ഇത്രയും ആളുകളെ ഒരുമിപ്പിക്കുവാൻ നിങ്ങൾ കാട്ടിയ ആ സഹായത്തിനും സഹകരണത്തിനും ആദ്യമേ തന്നെ നന്ദി പറയുവാൻ ആഗ്രഹിക്കുകയാണ്. സെന്റ് തോമസ് ആകുന്ന ഈ വിദ്യാലയത്തിന് തിരുമുറ്റത്ത് നമ്മൾ ഒരു വർഷമല്ല, ചിലർ നാല് വർഷം, ചിലർ പത്ത് വർഷം, ഞാനൊക്കെ പത്ത് വർഷം ഈ വിദ്യാലയത്തിൽ പഠിച്ച വ്യക്തിയാണ്. പത്ത് വർഷം പഠിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പത്താം ക്ലാസ് പാസ്സായി വേദനയോടുകൂടി ഈ വിദ്യാലയത്തിൻ്റെ പടി കടന്നു പോയ വ്യക്തിയാണ് ഞാനും നിങ്ങൾ ബഹുഭൂരിപക്ഷം ആളുകളും. അതിൽ ബഹുഭൂരിപക്ഷം ആളുകളും ആ വിടവാങ്ങലിന് ശേഷം നാൽപ്പത് വർഷത്തിന് ശേഷം ഇന്നാണ് പലരെയും നമുക്ക് കാണുവാൻ സാധിച്ചിരിക്കുന്നത്. ഇത്രയും നാളെ നാൽപ്പത് വർഷത്തിന് ശേഷം ഇന്ന് ചിലരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയ പോലുമില്ല, അങ്ങോട്ട് ചോദിച്ചെങ്കിലേ അറിയുവാൻ സാധിക്കുകയുള്ളൂ.
സെന്റ് തോമസ് പള്ളി വികാരി ഫാദർ ജോസഫ് ഞാറക്കാട്ടിൽ അധ്യക്ഷനായിരുന്നു. പരിപാടിയുടെ ഭാഗമായി ഗുരുവന്ദനവും നടത്തി. കൺവീനർ ജോഷി സിറിയക്, സ്കൂൾ ഹെഡ്മിസ്ട്രസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. പഴയകാല ഓർമ്മകൾ പങ്കുവച്ചും പുതിയ കാലത്തിന്റെ ഓർമ്മയ്ക്കായി ഗ്രൂപ്പ് ഫോട്ടോ, സെൽഫി പങ്കുവച്ചും വീണ്ടും ഒത്തുചേരുമെന്ന പ്രഖ്യാപനത്തോടെയുമായിരുന്നു എല്ലാവരുടെയും മടക്കം.